കോപ്പിറൈറ്റിൽ രണ്ട് തരത്തിലുള്ള റൈറ്റാണുള്ളത്, ഇക്കണോമിക് റൈറ്റും മോറൽ റൈറ്റ്സും. അപ്പോൾ ഇക്കണോമിക് റൈറ്റ് എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ ടേം ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇൻ്റർനാഷണൽ ലോ വെച്ചിട്ട്, കൺവെൻഷൻസ് വെച്ചിട്ട് life time of the author plus 50 years minimum കൊടുക്കണം എന്നാണ് മേജർ വർക്ക്സിന്. ഫോട്ടോഗ്രാഫും സിനിമയൊക്കെ 50 വർഷം വീതമാണ് കിട്ടുന്നത്. ഇന്ത്യയിൽ നമ്മളൊരു 10 വർഷം കൂടെ കൂടുതലുണ്ട്, അതായത് life time of the author plus 60 years. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചിത്രം വരച്ചാൽ എൻ്റെ മരണശേഷം വരുന്ന ജനുവരി 1-ാം തീയതി തുടങ്ങി 60 വർഷം വരെ എനിക്കതിൽ ഉടമസ്ഥാവകാശമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഓഥറിന് മാത്രമല്ല ഓണറിനും ഉണ്ട്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ഇന്ന് ക്രിയേറ്റഡ് ആയെങ്കിൽ മലബാർ ജേണലിൻ്റെ ഓണർഷിപ്പിലാണ് വരിക, പക്ഷെ ഓഥർ നമ്മളായിരിക്കും. അപ്പം അങ്ങനെയാണ് ടേം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രത്യേകിച്ചും ആർട്ടിസ്റ്റിക് വർക്ക് ആയതുകൊണ്ട് life time of the author plus 50 years ഇൻ്റർനാഷണലിയും 60 years ഇന്ത്യയിലും 70 ഇയേഴ്സ് കാനഡയിലും ഒക്കെ അങ്ങനെ പല രീതിയിലുണ്ട്. പക്ഷേ minimum life time plus 50 years ആണ്. ഈ കാലഘട്ടത്തിൽ ഓഥറിന് അല്ലെങ്കിൽ ഓണറിന് കിട്ടുന്ന ഒരു സെറ്റ് ഓഫ് റൈറ്റ്സ് ആണ് അതിൻ്റെ എക്കണോമിക് റൈറ്റ്സ്. അതായത് right to reproduce copies, right to communicate to the public, right to permit adaptation, translation. ആ വർക്ക് ഏതൊക്കെ രീതിയിൽ കമേഴ്ഷ്യലി യൂസ് ചെയ്യണോ അതിനുള്ള എല്ലാ അവകാശവും ലൈഫ് ടൈം പ്ലസ് 60 ഇയേഴ്സ് ഈ ഓത്തറിനിൽ വെസ്റ്റഡ് ആണ്. അതല്ലാതെ വേറൊരു റൈറ്റാണ് മോറൽ റൈറ്റ്. ഇത് ഇക്കണോമിക് റൈറ്റ് അല്ല. ഇത് എന്താ പറയുക, റൈറ്റ് ഓഫ് പെറ്റേണിറ്റി എന്നൊക്കെ പറയുമെങ്കിലും ഇപ്പം നമ്മളത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഓത്തർഷിപ്പിൻ്റെ റൈറ്റാണ്. അതായത് രവിവർമ്മയുടെ ചിത്രം എത്ര കാലം കഴിഞ്ഞാലും അത് രവിവർമ്മയുടെ ചിത്രം തന്നെയായിരിക്കണം. അത് അതേപോലെ ഇപ്പോൾ ഹംസത്തിനെയും ദമയന്തിയും ഞാൻ അതേപോലെ കോപ്പി ചെയ്ത്, even if I am able to replicate it as such, താഴെ കവിത എന്ന് ഒപ്പിടാൻ പാടില്ല. അത് രവിവർമ്മയുടെ തന്നെയാണ്.
എക്സിബിഷനിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഈ രവിവർമ്മ ചിത്രങ്ങൾ
രവിവർമ്മ എന്ന് തന്നെ ഒപ്പുണ്ടാവും താഴെ, because
Ravi Varma എന്ന് വെക്കണം.
Because നമ്മുടെ ചിത്രമല്ല. അല്ലെങ്കിൽ നമ്മളതിലും കറക്ഷൻസ് വരുത്തിയിട്ട് കോപ്പീഡ് ബൈ എന്ന് പറഞ്ഞിട്ട്
നമ്മൾ അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട്
കോപ്പീഡ് എന്നുള്ള രീതിയിൽ നമുക്ക് വെക്കാം, unless there is something original from you. അത് അവിടെ തന്നെ രവിവർമ്മയുടെ ചിത്രം തന്നെയാണ്. അപ്പോൾ രവിവർമ്മയുടെ ഹംസത്തിനെയും ദമയന്തി, ഹംസത്തിനെ കറുത്ത പെയിന്റ് അടിച്ചു, ദമയന്തിക്ക് രണ്ട് കൊമ്പ് വെച്ചു. അതിനെ നമ്മൾ മ്യൂട്ടിലേഷൻ, ഡിസ്റ്റോർഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ഓഥറിൻ്റെ പെർമിഷൻ അല്ല, ഓഥറിൻ്റെ റെപ്യൂട്ടേഷനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ വർക്കിൻ്റെ ഓത്തർഷിപ്പിനെ ബാധിക്കുന്നതോ ആയ ഒരു കാര്യം മോറൽ റൈറ്റിൽ പെർമിറ്റഡ് അല്ല. ഈ മോറൽ റൈറ്റ് കാലഘട്ടമില്ല, ഓഥറിൻ്റെ ജീവിതവും ഇല്ല, ടേമും ഇല്ല, ഒന്നുമില്ല.
Suit against.
ആ വർക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം അതിനകത്ത് മോറൽ റൈറ്റ് ഉണ്ട്. അമേരിക്ക മോറൽ റൈറ്റ് അംഗീകരിക്കുന്നില്ല ഒരു പരിധി വരെ. പക്ഷേ ഇന്ത്യയിൽ നമ്മൾ മോറൽ റൈറ്റ് അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അമർനാഥ് സേഗൽ എന്ന് പറഞ്ഞൊരു ശില്പി, ഡൽഹിയിൽ ഒരു വിജ്ഞാൻ ഭവനമുണ്ട്. അപ്പോൾ അതിന്റെ ചുമരിൽ അദ്ദേഹം കോപ്പറിന്റെ ഇതും കൊണ്ടൊരു ഫാമും ഇതൊക്കെ ഇങ്ങനെ ഒരു നമ്മുടെ ബിനാലെ പോലത്തെ ഒരു ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ പെർമിഷൻ കൂടാതെ അവർ അഴിച്ചു പറിച്ച് ബേസ്മെന്റിൽ വെച്ചു എന്നുള്ളതൊരു മോറൽ റൈറ്റ്സ് വയലേഷൻ, കാരണം അത് മ്യൂട്ടിലേഷൻ. അപ്പോൾ ഈ രണ്ട് തരത്തിലാണ് റൈറ്റ്സ് പോകുന്നത്. അപ്പോൾ ഓഥറിന് കോപ്പിറൈറ്റ് നിയമപ്രകാരം ഓഥറാണ് ഫസ്റ്റ് ഓണർ. പക്ഷേ ഓഥറിന് ഓണർഷിപ്പ് അസൈൻ ചെയ്ത് കൊടുക്കാം. ഞാൻ അപ്പം നേരത്തെ പറഞ്ഞ പോലെ എംപ്ലോയ്മെൻറ്റ്, അല്ലെങ്കിൽ എന്നെ ഒരു ചിത്രം വരയ്ക്കാനായിട്ട് നിങ്ങൾ വിളിച്ചാൽ അതിന്റെ ഓഥർ ഞാനും ഓണർ നിങ്ങളുമാണ്. അതുകൊണ്ടാണ് രവിവർമ്മ ചിത്രങ്ങളുടെ എല്ലാം ഓണർഷിപ്പ് അത് വരച്ച രാജാക്കന്മാർക്കും എന്താ പറയുക, ഹൈ പീപ്പിൾ ഇൻ സൊസൈറ്റി, പ്രഭുക്കൾക്കും ഒക്കെ പോകുന്നത്.
ഞാനൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് കൊടുത്തു. ആ സ്ക്രിപ്റ്റിന്റെ ഓണർ എപ്പോഴും ഞാൻ, ഓത്തർ എപ്പോഴും ഞാനായിരിക്കും.
ഓണർഷിപ്പ് അവർക്കാണ്.
അപ്പൊ നാളെ ആ സ്ക്രിപ്റ്റിലെ ആ വീഡിയോയെ വേറൊരു രീതിയിലേക്ക് അവരാക്കി കഴിഞ്ഞാൽ അതൊരു ഭയങ്കര നാരോ ലൈൻ.
ഭയങ്കര നാരോ ലൈനാണ്. അതിനകത്ത് നിങ്ങളുടെ വർക്ക് ഡിസ്റ്റോർട്ടഡ് ആവുന്നുണ്ടോ, മ്യൂട്ടിലേറ്റഡ് ആവുന്നുണ്ടോ, നിങ്ങളുടെ ഓതർഷിപ്പ് നഷ്ടപ്പെടുന്നുണ്ടോ, ഇത് മാത്രമേ നിങ്ങൾക്ക് അവകാശം വരുന്നുള്ളൂ. കാരണം നിങ്ങളുടെ കമ്പനി നിങ്ങളെ എംപ്ലോയ് ചെയ്തിരിക്കുന്നത് സ്ക്രിപ്റ്റ് എഴുതാനാണ്. പക്ഷേ നിങ്ങളുടെ കമ്പനി ഇപ്പം നിങ്ങളെ ടൈപ്പ് ചെയ്യാനാണ് വെച്ചിരിക്കുന്നത്. ആ ടൈപ്പിസ്റ്റിന്റെ ജോലിയാണ് നമുക്ക് കിട്ടി. പക്ഷേ ആ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു ചിത്രം വരച്ചു. ആ ചിത്രത്തിൽ ആ കമ്പനിക്ക് യാതൊരു അവകാശവുമില്ല. കാരണം എന്നെ ജോലിക്കെടുത്തത് വേറെ ഇതിനാണ്. അപ്പം അങ്ങനെയുണ്ട്, നിങ്ങൾ എന്ത് ജോലിക്കാണ് കമ്പനി എംപ്ലോയ് ചെയ്തിരിക്കുന്നത്? ഇപ്പം എന്നെ പഠിപ്പിക്കാനാണ് എടുത്തിരിക്കുന്നത്. അപ്പം നാച്ചുറലി ഞാൻ ഈ കാലഘട്ടത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയലും ഓണർഷിപ്പ് ഞാൻ ക്യുസാറ്റുമായിട്ട് ഷെയർഡാണ്.